PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
Kerala State Transport Workers Union INTUC Nilambur യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വിരമിക്കുന്ന ജീവനക്കാർക്കുള്ള യാത്രയയപ്പും സമ്മേളനവും വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ജീവനക്കാരുടെ മക്കൾക്ക് പ്രതിഭാ പുരസ്കാര വിതരണവും നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും ശരി, കുട്ടികളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് ഈ പ്രതിഭാ പുരസ്കാരത്തിന് പിന്നെ തരുന്നത് ഏറ്റവും വലിയൊരു അംഗീകാരമാണ്. നാളെയും നിങ്ങളുടെ രക്ഷിതാക്കളുടെ പേരിൽ നിങ്ങൾക്ക് കിട്ടിയ ഈ ഒരു പുരസ്കാരം എന്നും നിങ്ങളെ, നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത് ഒന്നുകിൽ KSRTC സൂപ്രണ്ടിന്റെ മക്കളായിട്ടോ, അല്ലെ ഡ്രൈവറുടെ, അല്ലെങ്കിൽ നാട്ടിൽ അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ അവിടുത്തെ കണ്ടക്ടർ മക്കളായിട്ടാണ്. നാളെ നിങ്ങൾ അറിയപ്പെടേണ്ടത് നിങ്ങളിലൂടെ നിങ്ങളുടെ രക്ഷിതാക്കൾ അറിയപ്പെടണം.
യൂണിയൻ ജില്ലാ സെക്രട്ടറി ഇ ടി ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. എം കെ സുരേഷ് കുമാർ, കെ അബ്ദുൾ അസീസ് എന്നീ വിരമിക്കുന്ന ജീവനക്കാർക്ക് ഉപഹാരങ്ങൾ സംസ്ഥാന ഓർഗ സെക്രട്ടറി മനോജ് ലാക്കയിൽ, ജില്ലാ പ്രസിഡന്റ് നസീർ അഹമ്മദ് അയമോൻ എന്നിവർ നിർവഹിച്ചു. Unit secretary P Firoz Babu, treasurer Jamaluddin T നന്ദിയും പറഞ്ഞു. ഹാസിർ കല്ലായി, M K Anas, V K Abdul Gafoor, M Abdul Azeez, T N Sunilkumar എന്നിവർ നേതൃത്വം നൽകി. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.